തക്കാളിച്ചോറിനടി. തക്കാളിച്ചോറാണോ വെറും ചോറാണോ? സാധാ ചോറാ വെറും ചോറിനടി. കിട്ടിയ ചോറ് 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 അടി. പച്ചരിച്ചോറ്, സാമ്പാ സാധാ ചോറ്. ഞാൻ പച്ചരിച്ചോറ് മേടിച്ചു. ഇവിടെ മേടിക്കേണ്ടി വരുമോ? ചോറ് ചോറ് രാവിലത്തെ ഫുഡ് വേസ്റ്റ്. തമിഴ്നാടിൻ്റെ ഫുഡ് വളിച്ച ഫുഡായത് കാരണം ഇതാണ് ഈ പ്രശ്നത്തിന് കാരണം. വിരലെടുത്തേക്കാ പോകുന്നത്. ശവിക്കും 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 ശവിക്കും.
ചെയ്യേണ്ട വേല ചെയ്യ്. ഒരു തുണിയില്ലാതെ നിൽക്കും ഞാൻ. ആ, ഒരു തുണിയില്ലാതെ നിൽക്കും ഞാൻ. മര്യാദ പറഞ്ഞ മര്യാദ. ആ, നിങ്ങളുടെ വേല ഞങ്ങളോട് വേണ്ട. ആ, ഫോട്ടോ കാണോട്. ആരാ നമ്മളെ ഉണ്ടാച്ചി മോനെ ആരാ അവൻ ഇങ്ങനെ തല്ലുന്നത്? പെണ്ടാട്ടിയാണോ? എന്നെ പെണ്ടാട്ടിയാ ഞാൻ? എന്നെ പെണ്ടാട്ടിയാണോടാ നീ? കളി ഉണ്ടെങ്കിൽ നോക്കാൻ വാ. തായോളി. ഉം. നിന്റെ യൂണിഫോം ഇട്ടോണ്ട് വലിയ മയിലല്ല എനിക്ക്. ഒരു മയിലും ചെയ്യാൻ പറ്റത്തില്ല. ആ, ക്യൂവിൽ ക്യൂ നിൽക്കാൻ പറ്റത്തില്ല. ആ, എനിക്ക് ആഹാരം വേണ്ട. ഇവൻ പറ, ഇവന് പറ, ഇവൻ പറ, ഇവൻ പറ. ആ, എന്റെ മേത്തെന്താ തല്ലാൻ പോകുന്നേ? എന്റെ മേത്തെന്താ തല്ലാൻ പോകുന്നേ? എന്റെ മേത്തെന്താ തല്ലാൻ പോകുന്നേ? എന്റെ മേത്തെന്താ കൈ വെക്കാൻ പോകുന്നേ? എന്റെ മേത്തെന്താ കൈ വെക്കാൻ പോകുന്നേ? എന്റെ മേത്തെന്താ?
ഇത് കേരള ഫുഡ്. നേരത്തെ കഴിച്ചത് മറ്റേ തമിഴ്നാട് ഫുഡ്. പക്ഷെ അത് പച്ചരി അത്ര വെന്തിട്ടില്ല, അത്ര പോരാ. പിന്നെ തമിഴ്നാടിൻ്റെ ഫുഡെല്ലാം ഇത് അവർ കൊണ്ടുവന്ന ഇത് പുളിച്ചു പോയിന് പോലും. അതുകൊണ്ട് മൊത്തം അടി ഫുഡിന്. തക്കാളി ചോറ് നേരത്തെ തീർന്നു, നിവേദ്യം. അപ്പോൾ എനിക്ക് ദേഷ്യം പിടിച്ചു, അതുകൊണ്ട് ഞാൻ രണ്ടെണ്ണം തിന്നു, രണ്ടാളെ ചോറ് തിന്നു. ഓക്കെ, ഭക്ഷണം അടികൂടി ഭക്ഷണമെല്ലാം കഴിച്ച് ഇനിയാണ് ദർശനം. അല്ലാണ്ട് ബാക്കിയെല്ലാവർക്കും ദർശനം കഴിഞ്ഞിട്ട് വരിക. പിന്നെ ദർശനം ഭക്ഷണം കഴിച്ച് വേറെ ഫുള്ളായി. ദർശനത്തെ ഭക്ഷണത്തിന് അടി വിടുന്ന ഭക്ഷണം അടി കിട്ടി. തമിഴ്നാടിൻ്റെ ഫുഡ് ഫുള്ള് വേസ്റ്റ് ആയിപ്പോയി. അതുകൊണ്ട് തമിഴ്നാടിൻ്റെ കേരളീയ ഫുഡിന് വേണ്ടി അടി. ഈ ഹിജഡകൾ വന്നിട്ടും മൊത്തം പ്രശ്നം. തമിഴ്നാട് ഫുഡ് വേസ്റ്റ് ആയി പോകാൻ കാരണം ദർശനത്തിന് ആളില്ല, ഫുഡിൻ്റെ ഇടയ്ക്ക് മൊത്തം അടി.